കടലോര മക്കളുടെ ഐശ്വര്യത്തിനായി പുതിയങ്ങാടി കടപ്പുറത്ത് ഭണ്ഡാര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടപ്രാർത്ഥന. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് കൂട്ടപ്രാർത്ഥന നടത്തിയത്.
കടലോര മക്കളുടെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കുമായി പുതിയങ്ങാടി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന നടന്നു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് കൂട്ടപ്രാർത്ഥന നടത്തിയത്. പുതിയങ്ങാടി കടപ്പുറം ഭണ്ഡാര കമ്മിറ്റിയാണ് വർഷങ്ങളായി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന നടത്തുന്നത്. പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാടും പുതിയങ്ങാടിയുമായുള്ള ഹൃദയബന്ധം കൂടിയാണ് കൂട്ടപ്രാർത്ഥന. പാണക്കാട് പൂക്കോയ തങ്ങളുടെ കാലം മുതൽ കടപ്പുറത്ത് പ്രാർത്ഥന നടത്തിവരാറുണ്ട്. കാലവർഷം കനക്കുന്നതോടെ കടലോര മക്കളുടെ ജീവിതം പ്രയാസകരമാകും. കൂട്ടപ്രാർത്ഥനയോടെ ദുരിതം മാറി ഐശ്വര്യം വരുമെന്നാണ് വിശ്വാസം. ആർത്തിരമ്പുന്ന കടലിനെ നോക്കി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രത്യേക പ്രാർത്ഥനയും നടത്തി. പതിവിൽ നിന്ന് വ്യത്യസ്തമായി വൻ ജനാവലിയാണ് ഇത്തവണ എത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, മഹമ്മൂദ് അള്ളാംകുളം, ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ, ഖത്തീബ് ഖലീലുൽ റഹ്മാൻ കാശിഫി, കടപ്പുറം ഭണ്ഡാര committee president K T Kareem Haji, secretary P P Abdul Jabbar, Kadakkodi committee president K P Shabeer, S V Fayis തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.